കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ. ഗൂഗിൾ പേ ചെയ്യാം. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. കൂടാതെ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ താഴെയുള്ള ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് മെമ്പർഷിപ്പ് എടുത്ത് വീഡിയോസ് കാണാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന സി ആർ പി സി നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ഒരു വകുപ്പുണ്ടല്ലേ, അതായത് ആ വകുപ്പിന് ഈക്വലൻ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ഒന്നിന് ശേഷം വരുന്ന വകുപ്പാണിത് B N S S നൂറ്റി നാൽപ്പത്തി നാല് എന്ന് പറയുന്ന സെക്ഷൻ പ്രകാരമാണ് ഇനി മുതൽ നമ്മൾ ചെലവിന് വേണ്ടിയിട്ട് കേസ് ഫയൽ ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിലൊന്നാമത്തെ ഭാഗമാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതിൽ പറയണത് എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഒരു ഭർത്താവിന് അല്ലെങ്കിൽ ഒരു മകന് അല്ലെങ്കിൽ ഒരു അച്ഛൻ, ഇതെല്ലാം എന്ത് തന്നെയാണ്, ഒരാൾ തന്നെയാണ് അല്ലേ. ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ മതിയായ വരുമാനം ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ചെലവിന് പൈസ ലഭിക്കാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്നതാണെന്ത് ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സെക്ഷൻ പ്രകാരം ആർക്കെല്ലാമാണ് പണം ലഭിക്കുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിൽ പറയണത് ഫസ്റ്റ് പോയിന്റ് എങ്ങനെയാണ്, വരുമാനമുണ്ടായി ഉണ്ടായിട്ട് പോലും വരുമാനമില്ലാത്തതും സ്വയം പരിപാലിക്കുവാനായി സാധിക്കാത്തതുമായിട്ടുള്ള ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്നും ചെലവിന് വേണം എന്ന് പറഞ്ഞുകൊണ്ട് കുടുംബ കോടതിയിലോ കോടതിയിൽ പോകുവാനായിട്ട് സാധിക്കുമെന്നാണ് പറയണത്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയണത് നിയമപരമായോ അല്ലെങ്കിൽ നിയമപരമല്ലാതെയോ ജനിച്ചിട്ടുള്ള മൈനർ കുട്ടികൾ, ചെറിയ കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് സ്വയം പരിപാലിക്കുവാനായിട്ട് പറ്റാത്ത ഒരു സാഹചര്യമാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ അച്ഛൻ എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും ചെലവിന് പണം ചോദിക്കുവാനായിട്ടുള്ള അധികാരമുണ്ട്. മൂന്നാമതായിട്ട് പറയണത് ശാരീരികമായോ മാനസികമായോ അല്ലെങ്കിൽ പരിക്ക് പറ്റിയതോ ആയിട്ടുള്ള കല്യാണം കഴിക്കാത്ത നിയമപരമായോ അല്ലാതെയോ ജനിച്ച പ്രായപൂർത്തിയായ മകൾക്ക് വരെയും അച്ഛൻ്റെ കയ്യിൽ നിന്നും മാസം ചെലവിന് വേണ്ടിയിട്ടുള്ള പണം ചോദിക്കുവാനായിട്ട് സാധിക്കും. കൂടാതെ സ്വന്തം മകൻ പരിപാലിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനോ അമ്മയ്ക്കോ മകന് എതിരെ കോടതിയിൽ ചെലവിന് പണം വേണം എന്ന് പറഞ്ഞുകൊണ്ട് കേസ് ഫയൽ ചെയ്യുവാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലുള്ള ജഡ്ജ് അല്ലെങ്കിൽ ആ ഒരു പൊസിഷന് ഈക്വാലൻ്റ് പവറുള്ള ഫാമിലി കോടതിയിലെ ജഡ്ജ്, ഇവർക്ക് എന്ത് ചെയ്യുവാനായിട്ട് സാധിക്കും? ഈ കേസിൻ്റെ അടിസ്ഥാനത്തിൽ ന്യായമായ ഒരു സംഖ്യ മേൽപ്പറഞ്ഞ ആളുകൾക്ക് കൊടുക്കുവാനായിട്ടുള്ള ഉത്തരവ് ഇടാനായിട്ട് സാധിക്കും. അതിൽ ഇന്ത്യൻ മെജോറിറ്റി ആക്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് പ്രകാരമാണ് പ്രായപൂർത്തിയാകാത്ത വ്യക്തി ആരാണ് എന്നുള്ളത് നിർവചിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഭാര്യ എന്ന് പറയുന്നതിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂന്ന് പോയിന്റ് പറയുന്നുണ്ട്. ആ മൂന്ന് പോയിന്റ് എങ്ങനെയാണ്? ഭാര്യ എന്ന് പറഞ്ഞാൽ എ വുമൺ എന്നാണ് പറയുന്നത്. വുമൺ എന്ന് പറയുമ്പോൾ മൂന്ന് കണ്ടീഷൻസ്. അതെങ്ങനെയാണ്? Who has been divorced by husband, ഭർത്താവിനാൽ വിവാഹമോചനം നേടിയിട്ടുള്ള വ്യക്തി, അല്ലെങ്കിൽ has obtained a divorce from husband, അതുപോലെ തന്നെ who has been divorced by husband. ഇത് രണ്ടിനും അർത്ഥം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം ഭർത്താവിനാൽ വിവാഹമോചനം നേടുന്നു, ഒരെണ്ണം ഭർത്താവിൽ നിന്നും ഭാര്യ വിവാഹമോചനം നേടുന്നു. ഒപ്പം തന്നെ ഹാഡ് not remarried, പുനർവിവാഹം കഴിക്കാത്ത ഒരു വ്യക്തി. അപ്പൊ എന്ന് പറയുകയാണെങ്കിൽ ഹാഡ് not remarried എന്ന് പറയുകയാണെങ്കിൽ വിവാഹമോചനം നേടിയതിന് ശേഷം ഈ ഭാര്യ കല്യാണം കഴിക്കാതിരിക്കുകയാണ് എന്നുണ്ടെങ്കിലോ നാച്ചുറൽ ഡെത്ത് സംഭവിക്കുന്നത് വരെയോ മുൻ ഭർത്താവിൽ നിന്നും ചെലവിന് പണം മേടിക്കുവാനായിട്ടുള്ള അവകാശമുണ്ട് എന്നാണ് പറയുന്നത്. ഇനി ഇവർ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിധി വരുന്നത് ചിലപ്പോൾ കുറേ സമയം എടുത്തിട്ടായിരിക്കും. ആ വിധിക്ക് ഇടയിലായിട്ട് ഇവർക്ക് ഒരു താൽക്കാലിക ചെലവ് അല്ലെങ്കിൽ ഒരു ഇന്ററിം മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് ഒരു I A petition file ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ഇന്ററിം മെയിൻ്റനൻസ് അല്ലെങ്കിൽ ഇടക്കാല മെയിൻ്റനൻസിനുള്ളൊരു തുക കേസിന് അപേക്ഷിച്ചതിന് ശേഷം അറുപത് ദിവസത്തിനുള്ളിൽ കൊടുക്കുവാനായിട്ട് ഈ പറയുന്ന ജഡ്ജി അല്ലെങ്കിൽ മജിസ്ട്രേറ്റിന് പറ്റുമെന്നാണ് പറയുന്നത്. മെയിൻ വിധി വരുമ്പോൾ ചിലപ്പോൾ കുറച്ച് സമയം എടുത്തു എന്ന് വരും. പക്ഷേ ഇടക്കാല ഉത്തരവ് അല്ലെങ്കിൽ ഇന്ററിം മെയിൻ്റനൻസ് എന്ന് പറയുമ്പോൾ അറുപത് ദിവസത്തിനുള്ളിൽ അനുവദിച്ച് കൊടുക്കണം അല്ലെങ്കിൽ തീരുമാനമാക്കണം എന്നാണ് പറയുന്നത്. ഇതാണ് നമ്മുടെ പുതിയ സെക്ഷനിലെ പാർട്ട് വണ്ണ് എന്ന് പറയുന്നത്. ബാക്കി ഭാഗങ്ങൾ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത എന്നുള്ളത് അടുത്ത വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. ഈ പറഞ്ഞ കാര്യങ്ങളുടെ മുഴുവനും ഇംഗ്ലീഷിലുള്ള വിവരണം താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ അടുത്ത പാർട്ട് ഡിസ്കസ് ചെയ്യാം. Okay, thank you.